ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അനുപമ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഈ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് പറയുന്നത്. ഒന്നുണ്ടെങ്കിൽ ആദ്യ ഭർത്താവിനെ കുറിച്ചും അതോടെ തന്നെ തന്റെ മോനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യമേ പറയുന്ന ആദ്യ ഭർത്താവിനെ കുറിച്ചാണ്. ഇതേ കണക്ക് ആദ്യ ഭർത്താവ് ഭയങ്കര സംശയരോഗിയായിരുന്നു. അതോടെ തന്നെ ഉണ്ടെങ്കിൽ അദ്ദേഹം ജോലിയില്ലാതിരുന്ന സമയത്തുണ്ടെങ്കിൽ താനാണ് ഇതേ കണക്ക് മോനെ അദ്ദേഹത്തെ നോക്കിയത്. എന്നിട്ട് തന്നെ ഇങ്ങനെ ചതിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അതോടെ തന്നെ ഉണ്ടെങ്കിൽ കോടതി വെച്ച് പിരിഞ്ഞപ്പോൾ തന്നെ ഉണ്ടെങ്കിൽ കുഞ്ഞിനെ അയാളുടെ കൂടെയാണ് പറഞ്ഞു വിടേണ്ടത്, അതല്ലാതെ എന്റെ കൂടെ കൊണ്ടുവന്നത് തെറ്റായി പോയെന്നുള്ള രീതിയിലൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഉണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മൊത്തം ഉണ്ടെങ്കിൽ മോനെ പറ്റിയുള്ള ഒരു കാര്യമാണ്. മോനുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു വില്ലനാണ്, ഭയങ്കര മോശമുള്ള സ്വഭാവമുണ്ട്, ഒരുപാട് പേരുണ്ട് ഇത് കണക്കൊന്ന് കംപ്ലൈൻറ്റ് പറയാറുണ്ട്, ഒരു സൈക്കോയെ പോലാന്നുള്ള ഈ രീതിയിലൊക്കെയാണ് ആ പോസ്റ്റ് മുഴുവനും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുഞ്ഞിനെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള മോശമായിട്ടുള്ള രീതിയിലായിരുന്നു ആ പോസ്റ്റ് മുഴുവനും സംസാരിച്ചിരിക്കുന്നത്. ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലായിരുന്നു. അവൻ ഭയങ്കര സൈക്കോ ആണ്, ഇതേ കണക്കത്തുള്ള ഒരുപാട് കാര്യങ്ങൾ നേരത്തെയും ചെയ്തിട്ടുണ്ട്, തന്നെയൊക്കെ പൂട്ടിയിട്ടിട്ടുണ്ടെന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അച്ഛന്റെ കൂടെ തന്നെയായിരുന്നു പറഞ്ഞു വേണ്ടത്. ആ പോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ മാക്സിമം ഉണ്ടെങ്കിൽ ഭർത്താവിനെ അതോടെ തന്നെ മോനെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുന്ന രീതി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. തന്റെ ഭാഗങ്ങൾ ശരിയാണെന്നുള്ള കാണിക്കാൻ വേണ്ടി മാത്രമാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ആ കുഞ്ഞിന്റെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് ഇനി അവന്റെ ഭാവി ഈ പോസ്റ്റ് കാരണം അവന് എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് ഭയങ്കര ഒരു കഷ്ടമെന്നുള്ളത് എനിക്ക് തോന്നുന്നു. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.